ഹരേ കൃഷ്ണ. സ്വാമിയേ ശരണമയ്യപ്പ. നമ്മളിന്ന് എരുമേലിയിലെ ശ്രീധർമ്മശാസ്ത ക്ഷേത്രവും അതുപോലെ അവിടുത്തെ ഐതിഹ്യം അതറിയാലോ. നമ്മുടെ അയ്യപ്പസ്വാമി, അതായത് മണികണ്ഠൻ, കാനനവാസത്തിന് പോയ സമയത്ത്, പുലിപ്പാൽ തേടിപ്പോയ സമയത്ത് വഴിയിൽ ആ എരുമ കൊല്ലി, അതായത് എരുമ മഹിഷിയായിട്ട് വന്ന് അയ്യപ്പനായിട്ടുള്ള യുദ്ധവും അതിന്റെ ശേഷം മഹിഷിയെ നിഗ്രഹിച്ചതും ഒക്കെയാണ് ആ എരുമ കൊല്ലി എന്നുള്ളതാണ് എരുമേലി ആയത് എന്നൊക്കെ നമുക്കറിയാലോ. അവിടെ തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി മഹിഷിയെ കൊന്ന ആ രക്തം, മഹിഷിയുടെ രക്തം വീണ രുതിരക്കുളം എന്നും എരുമേലിയിൽ കാണാൻ കഴിയും. ഏറ്റവും സ്വാമി ഭക്തർക്ക് ഏറ്റവും പ്രധാനം തന്നെയായ എരുമേലിയിലെ പേട്ടതുള്ളലും മറ്റു കാര്യങ്ങൾ ആചാരങ്ങളൊക്കെ നമുക്കറിയാൻ കഴിയും. എരുമേലി ഏറ്റവും പറയുകയാണെങ്കിൽ ശബരിമലയിലേക്ക് നേരിട്ട് എളുപ്പത്തിലെത്താൻ സാധിക്കുന്ന രണ്ട് പ്രധാന പാതകളാണ്. അത് എരുമേലി വഴിയാണ്. ഇതിലൊന്ന് ശബരിമലയിലേക്കുള്ള കാൽനട പാതയാണ്. ഇത് എരുമേലിയിൽ നിന്ന് കാളകെട്ടി, അഴുത, ഇഞ്ചിപ്പാറ, കരിമല വഴി 45 കിലോമീറ്റർ ദൂരം താണ്ടി ശബരിമലയിലെത്തുന്നു. രണ്ടാമതാണ് വാഹന ഗതാഗത യോഗ്യതയുള്ളത്. ഇത് എരുമേലിയിൽ നിന്ന് മുക്കൂട്ടുതറ, മുട്ടപ്പള്ളി, പാണപ്പിലാവ്, കണമല വഴി 46 കിലോമീറ്റർ ദൂരമുള്ള ടാർ ചെയ്ത വഴിയാണ് പമ്പയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളത്. എരുമേലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് പറയാലോ പേട്ടതുള്ളലാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ അയ്യപ്പസ്വാമി മഹിഷിയെ വധിച്ചതിന്റെ ആ ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഇത് ആഘോഷിക്കുന്നത്. നമ്മൾ മലയാള മാസം വൃശ്ചികത്തിനും ധനുവിലൊക്കെ ജനുവരി മാസങ്ങളിലൊക്കെയാണ് പേട്ടതുള്ളൽ നടക്കാറുള്ളത്. ആലങ്ങോട്ട് പേട്ടയും അമ്പലപ്പുഴ പേട്ടയൊക്കെ പറഞ്ഞ പോലെ ഏകദേശം നല്ല എന്താ പറയുക, അയ്യപ്പ ഭക്തരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് തന്നെയാണ് ഇതെന്ന് പറയാം. വ്രതമെടുത്ത അയ്യപ്പൻ മാളികപ്പുറങ്ങളും അതുപോലെ കുട്ടിസ്വാമികളൊക്കെ ഭസ്മവും അതേപോലെ ശരീരത്താകെ സിന്ദൂരം അതുപോലെ പല കളറുകളും ദേഹത്താകെ വാരി പൂശിയിട്ടൊക്കെ കത്തി ഗദ എന്നിവയൊക്കെ എടുത്തിട്ടിങ്ങനെ പേട്ട തുള്ളുന്ന സ്വാമിയെ അയ്യപ്പ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പോക്ക് അത് വളരെ കാണാൻ നയനാനന്ദകരമാണ്. അതേപോലെ തന്നെ രണ്ട് കന്യ അയ്യപ്പന്മാർ തോളിൽ ഒരു ഏകദേശം 8 അടിയൊക്കെ നീളമുള്ള വേട്ടക്കമ്പിൽ മഹിഷിയുടെ ജഡത്തെ കൊണ്ടുപോവുകയാണെന്ന് വിചാരിച്ച പോലെ നമ്മളെ പുതപ്പിൽ കെട്ടി തൂക്കിയ കമ്പിളിക്കുള്ളിലൊക്കെ പച്ചക്കറിയോ മറ്റു കാര്യങ്ങളൊക്കെ തൂക്കിയിട്ട് ഇങ്ങനെ തുള്ളി പോകുന്നതിനാണ് പേട്ടതുള്ളൽ എന്ന് പറയുന്നത്.
അതുപോലെ ശരംകുത്തിയിൽ, അതായത് ആ ശരമൊക്കെ എല്ലാതും ഒരുവിധം പേട്ടയുടെ ഒപ്പം തന്നെയാണ്. മണി കെട്ടുന്ന ആളുകളും മൂന്നാം കൊല്ലം പോകുമ്പോൾ മണി കെട്ടുക എന്നും, അതേപോലെ ഒന്നാം കൊല്ലം പോകുമ്പോൾ കന്നിസ്വാമിയാണ് ശരക്കോല് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. കോട്ടപ്പടിയിലെ നാളികേരം ഉരുട്ടിയിട്ട് ചെറിയ അമ്പലത്തിൽ ദർശനം നടത്തിയിട്ടാണ് തുള്ളൽ ആരംഭിക്കുക. ഓരോ സംഘത്തിൻ്റെയും തുള്ളലുകൾ ധാരാളമായിട്ടുണ്ടാവും. ഉത്സവകാലത്ത് വളരെ അധികം തിരക്കനുഭവപ്പെടുന്ന ആ ഒരു കാഴ്ചയാണ് ഉണ്ടാവുക. പിന്നെ ചന്ദനക്കുടം, അതും വളരെ എരുമേലിയിലെ ചന്ദനക്കുടം അതും വളരെ പ്രാധാന്യം തന്നെയാണ്. നമ്മൾ കാണുന്നത് എരുമേലിയിലെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രമാണ്. അപ്പോൾ അതും ഒരു അനുഗ്രഹമാണ്. അവിടെ പോകാൻ പറ്റാത്തവർക്ക് ഇതാണ് ആ ക്ഷേത്രം, ആ എരുമേലിയിലെ സ്ഥലങ്ങൾ ഇതാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ്. അതിൻ്റെ ഒരുപാട് ദൃശ്യങ്ങളുണ്ട്. ഇനിയും നമ്മൾ ഈ വീഡിയോ കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിലും അതിൻ്റെയൊക്കെ ബാക്കി പത്രങ്ങളുണ്ടാവും. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. തിരക്കുള്ള സമയത്ത് ഇവിടെയൊക്കെ ആകെ നിറഞ്ഞ തിരക്കായിരിക്കും. ഇതിപ്പോൾ തിരക്കില്ലെങ്കിൽ കൂടി കുറച്ചൊക്കെ തിരക്കുള്ള സമയമാണ്. ആ ശരണം വിളിയുടെ ആ ഒരു മുഖരിതമായിട്ടുള്ള അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ വെച്ചാൽ എത്ര ഭക്തിയില്ലാത്തവനും ഭക്തി ഉണ്ടാവുന്ന ആ ഒരു കാഴ്ചകളാണ് കാണാനുണ്ടാവുക. കാരണം അവിടെ നമ്മൾ എത്രയോ 41 ദിവസത്തെ വ്രതമൊക്കെ എടുത്ത് പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ നടന്നു പോയിരുന്ന ആ ഒരു കാലങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം എരുമേലിയിൽ നിന്ന് പമ്പയിലേക്ക് നടന്ന് പോയിരുന്ന കാലഘട്ടങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം കുറഞ്ഞു. എന്നാലും ഇപ്പോൾ വണ്ടിയും ഗതാഗത സൗകര്യങ്ങളൊക്കെ കൂടിയ ആ ഒരവസ്ഥയിൽ അതെല്ലാം കുറഞ്ഞു വെച്ചാലും ഇന്നും ആ കാനനപാതകളും അമ്പലത്തിൻ്റെ പവിത്രതയും ഒക്കെ നിലനിൽക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. എരുമേലി എന്ന് പറഞ്ഞാൽ തന്നെ കോട്ടയം ജില്ലയിലെ ഏകദേശം 60 കിലോമീറ്റർ അകലെയായിട്ട് മണിമലയാറിൻ്റെ തീരത്താണ് എരുമേലി ഉള്ളത്. അവിടെയാണ് ഈ ക്ഷേത്രം നമ്മൾ കാണുന്ന വാവരുടെ പള്ളിയും ഒക്കെ കാണാനുള്ള കാഴ്ചകൾ. അപ്പോൾ അതുപോലെ എല്ലാ ഭക്തർക്കും മഹിഷിയെ നിഗ്രഹിച്ച ആ എരുമയെ കൊന്ന എരുമകൊല്ലിയിലെത്താനും ഇതൊക്കെ കാണാനും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും യാത്രകളിലൊക്കെ വളരെ സുഖദർശനമൊക്കെ കിട്ടട്ടെ. ഇനിയിപ്പം തിരക്കുകളിലേക്കാണ് എത്താൻ, വൃശ്ചികം തുടങ്ങിയ തിരക്ക് തന്നെയാണ്. അപ്പോൾ എരുമേലി പ്രദേശമൊക്കെ ഇങ്ങനെ ആകെ പൂഴിയിട്ടാൽ ഉതരാത്ത തരത്തിലുള്ള തിരക്കുകളായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അയ്യപ്പസ്വാമിയുടെ ഗുരുവായൂരപ്പൻ്റെയും ഒക്കെ എല്ലാവരുടെയും അനുഗ്രഹം ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.